ആ.
Сколько лет ему? Можете сказать?
Ему
50, 50.
8, 27, вот так.
26, 27 വയസ്സ്. 26, 27 വയസ്സ്.
29.
29.
Привет from Russia. അപ്പോൾ ഞാൻ റഷ്യയിലാണുള്ളത്. റഷ്യയിൽ രാത്രി 6:30 ആയിട്ടുള്ളൂ, ഈവനിങ് 6:30 ആയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ രാത്രിയായി. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഗ്രാമത്തിൽ വന്നാണ്. ഈ ഗ്രാമത്തിന്റെ പേരെന്തായിരുന്നു?
Такут.
തക്കൂത്ത്.
Как называется, брат? Вот этот,
ആ,
город.
А, это...
Такут, да?
Нет, нет, нет.
<laughs>
Это Цигламень.
Цигламин.
Да, это Тайнакулин.
സിഗ്ലമിങ്. സിഗ്ലമിങ് എന്ന് പറഞ്ഞിട്ട് ഗ്രാമത്തിൽ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇവിടുത്തെ റഷ്യക്കാരന്റെ വീടൊക്കെ ഒന്ന് കണ്ട് പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. This is my Durg
Nijad.
Nijad from Russia, another Durg from ഇന്ത്യസ്കി. അപ്പോൾ ഈ ദുർഗിനെ എല്ലാവർക്കും അറിയാം, ജാബിർ ദുർഗ്. അപ്പം ഞങ്ങളിപ്പോൾ ഓൾറെഡി ഇവിടെയാണ് ഉള്ളത്. കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം നമ്മളിവിടെ ഒരു ദോം അല്ലേ, വില്ലേജിലുള്ള
ഒരു വില്ലേജ് ലൈഫ് എങ്ങനെയാണെന്നുള്ളത് മൊത്തം.
ഓക്കെ. പക്ഷേ വില്ലേജ് ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അപ്പാർട്ട്മെൻറ്റിന്റെ താഴെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം എത്രത്തോളം
ഉള്ളിലായിട്ട്, ഇച്ചിരി ഉള്ളിലായിട്ട് ഉള്ളൊരു സംഭവം.
ഉള്ളിലായിട്ടുള്ളത് പോയി കണ്ടു നോക്കാം അല്ലേ? മുഖത്ത് വെളിച്ചടിക്കണ്ടോ?
കുറച്ച്.
കുറച്ച്. അപ്പം സമയം 6:20 ആയിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് പോയിട്ട് അത് കാണാം. ഇപ്പോൾ വെളിച്ചം എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, പോയി നോക്കട്ടെ കേട്ടോ എന്താണ് അവസ്ഥ. The real life of Russian village അല്ലേ?
അതെ.
അങ്ങനെ പറയാം ഗൈസ്. വെളിച്ചം ആ കണ്ടോ, അതായത് ഗൈസ് നമ്മൾ വാല് തുറന്ന് ഉള്ളിൽ കയറുക കേട്ടോ. ആഹാ, ഇതാണ് സെറ്റപ്പ്. പണ്ടത്തെ ബിൽഡിംഗ് അല്ലേ? വളരെ പഴയ ഒരു ബിൽഡിംഗ് ആണ്. സെറ്റപ്പ്. നല്ലൊരു സ്മെല്ലടിക്കുന്നുണ്ട് ഗൈസ് ഇവിടെ. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല അല്ലേ?
Ассаламу алейкум.
ആ, ഉണ്ടോ? അസ്സലാമു അലൈക്കും.
Салам алейкум.
Ассаламу алейкум.
Shoe എവിടെ ആയിരിക്കും? അച്ഛൻ, ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ.
Так, сюда можно залезть? Он это, у него что-то эксцесс там какой-то по работе. Ассаламу алейкум. Ассаламу алейкум.
കുറേ ആൾക്കാരുണ്ടല്ലോ.
Знакомый ли?
Знакомый лицо.
Да, да, ассаламу алейкум.
Салам алейкум.
Это блогер из Индии.
ആ.
Знаменитый блогер. Надо будет в Гянджу с ним приехать.
Хорошо.
Иншаллах.
Что, у нас будешь снимать, да?
Русский нет.
Не знаю, да, не понимаю. Ладно. Ладно, по-индийски будем разговаривать.
Мера дурк.
А, давай присаживайтесь.
Yeah, I ask you.
നിങ്ങളെ Jacket പിടിക്കുന്നത്.
ആ.
You make video?
Yeah, I make videos.
Переводчик ко мне.
ഇതെവിടെ ഇപ്പം?
Namaz vakti bunlar.
Guys, നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ എങ്ങനെ എടുത്തതെന്ന് അറിയില്ല. No.
You can speak in English. I understand.
Okay, then will be better. Okay,
Not good, but so I understand.
me also not good.
<laughs>
ഇവ ആൾക്ക് ഇംഗ്ലീഷ് അറിയാം.
Okay, ഞാനും പറഞ്ഞു.
ഇവരൊക്കെ തമ്മിൽ എന്തെങ്കിലും ഒരു പരിചയം തോന്നുന്നുണ്ടോ?
I little bit.
Like cousins or brothers?
Brothers അവർ രണ്ടുപേരും.
ആ,
അതാണ് ഞാൻ എപ്പോഴും പറയുന്നത് അമ്മീൻ.
ഓക്കെ. ഇതിലാരാ മൂത്ത, older? This one?
<laughs> Угадай, кто
How do you think?
Старше, да?
How you think?
How do you think who is older?
You maybe
<laughs> About 19% think that I older, but the opposite, he is older.
older. Okay, you are the older. Okay.
How are you?
പുള്ളിയാണ് ഇളയത്, ഒരു ബ്രദേഴ്സാന്ന് പറഞ്ഞു.
How are you? Рад тебя видеть.
Я очень занят, да?
А?
Я занят.
Его? Есть этот.
Guys, ഞങ്ങളിവിടെ വന്ന് എൻ്റെ ലാംഗ്വേജ് ഇവരോട് പറഞ്ഞാൽ മതി.
Байкалова, Байкалова.
Я как
ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ട്.
Mənim buranın qaynatamın kəndi oradadır, Baykalovada.
അപ്പം ഓര് നമുക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടി പോയതാന്ന് തോന്നണില്ലേ?
Sən də deyib gəl, çayla gedirsən, короче,
ചായക്കാൻ പോകുന്നു.
അപ്പോൾ ഓർക്ക് എന്താ സംഭവം ഒന്നും നടക്കുന്നില്ല.
остановкada saxladı, düşdü, parkda. Aparır, gətirir.
നമ്മളെന്തിനാ വന്ന് വീഡിയോ എടുക്കാനാന്ന് മാത്രം മനസ്സിലായി. അപ്പം ഇതാ ഇവിടുത്തെ കുടുംബസ്ഥിനിയൊക്കെ മൂപ്പർ തന്നെയാണ്.
നമുക്ക്
മൂപ്പർ he's the house owner, dom owner.
ഇബോദോമതാ
Yes, да.
ആ, ദോം ഓണർ പുള്ളിയാണ് ദോമിൻ്റെ owner.
It's father, it's son.
Son.
Yes.
ഓന് കുരുത്തക്കേട് കാണിച്ചിട്ട് മെഷീൻ ആക്സിഡൻറ്റ്, കൈ ഒടിഞ്ഞ് കാലൊടിഞ്ഞ് കിടക്കുക കേട്ടോ.
വണ്ടി ആക്സിഡന്റ് പറ്റിയതാണ്. Только на руки сломал.
Нога еще.
നഗ കാലും പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
കാലം കുറേ ആയോ?
Надо им машину показать, <laughs> скажет, что-то не сходится, скажет.
Когда бывает, брат?
Когда была? Где-то неделю две назад, да?
Не.
Три, уже скоро уже месяц был, да?
12 октября.
Месяц, да?
ഓ.
Месяц же, one month.
1 month.
Да.
Okay. അപ്പോൾ ഒരു മാസത്തോളമായി ഇവിടെ വന്നു കഴിഞ്ഞാൽ
Ты что, вначале лежал ты или как?
А?
Ты сначала лежал или все ходить мог?
ഇത് അവിടെ എന്തൊക്കെയോ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ചായ ക്ലാസ്സാണ്. ഇത് മുട്ടായി.
Сначала
ഇത്
Не, ну я...
постоянный режим был, да, тебя?
ഇത് ഇത് ചായൻ്റെ കൂടെ കുടിക്കാനല്ലേ ഇവര്?
Да, я мог просто ходить.
ആ, ഇവര് മോസ്റ്റ്ലി അങ്ങനെ മൊത്തത്തില്
Я сразу приехал, было
ആ,
ഇങ്ങനെ അത് സ്വാദസ്റ്റ്.
Russian шоколад.
просто был, не было руки, было этих.
ഇതേട്ടോ പലതരത്തിലുള്ള മുട്ടായി. അപ്പോൾ you don't use
നമ്മുടെ ഒരു village
Больнице сколько лежал?
sugar нет or
Сахар не используют так.
Через 10 дней отпустили, да?
Индивидуально. <laughs> Это как.
അത് ഇൻഡിവിജ്വലി വേണ്ടുള്ളവരെന്ത് ചെയ്തിട്ട്.
വേണ്ടവർക്കില്ലേ? ഓക്കെ ഓക്കെ. കുറേ മുട്ടായിയൊക്കെ ഉണ്ട് കേട്ടോ.
I like with chocolate.
Кому ничего не говорят, да?
А?
Кому ничего не говорят.
Oh, chocolate. Which one is good?
Мне не говорили, но я сам, как бы, у меня, я же посоветовал препарат.
Which chocolate good? This colour.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആ ആ
Вот я сейчас буду
ഇവിടെ ഇരിക്കുന്ന ആളുടെ വീടത്, പക്ഷെ ബാക്കി എല്ലാവരും പ്രൊഫഷണൽസ് ആണെന്ന് തോന്നുന്നു.
ആ ഓക്കെ.
ആളൊരു ദന്തൽ ഡോക്ടറാണ്, നല്ല ഡോക്ടറാണ്, പ്രൊഫഷണലാണ്.
ആ
പക്ഷെ ആള് മധുരം ഉപയോഗിക്കുന്ന ലിമിറ്റഡാ.
ആ ഓക്കെ ഓക്കെ.
മനസ്സിലായോ? അപ്പൊ നമ്മൾ മെഡിക്കലി ഇങ്ങനെ കുറെ സാധനങ്ങൾ പ്രൂവ് ചെയ്യാൻ പറ്റും.
ഓ ഗൈസ്, ഞാൻ പറയാൻ വിട്ടുപോയില്ലേ, ഇതൊരു ഡോക്ടറാണ്, ഇത് വേറൊരു ഡോക്ടറാണ്. അപ്പോൾ ഇവർ ഡോക്ടർമാരുള്ള രീതിയിലൊക്കെയാണ് ഭക്ഷണം കഴിക്കുക. പുള്ളിക്ക് ഒന്നും നമ്മൾ പറഞ്ഞാൽ മനസ്സിലായില്ല.
Да,
ഇന്ത്യസ്കി പനിമായ
Машину, когда он был на машину показал, не может, как это?
Его сказал, как мы врачим, сахаром, если нам надо только использовать без сладости,
Я думал, он может сначала куда-то влезет, потом в тебя врезался.
Он может сам хочет судиться, чтобы я ему компенсировал.
так чай можно использовать.
Translate ചെയ്ത് കൊടുക്കുക കേട്ടോ പുള്ളി.
Скажи, можно, but you need clean your thought.
ആ, എൻ്റെ തോട്ടുകൾ ക്ലീൻ ചെയ്യണമെന്നാണ് പുള്ളി പറയണത്.
Okay.
പക്ഷേ ഏറ്റവും ടോപ്പ് ഞാനാണ്, പുള്ളിക്ക് അറിയത്തില്ല.
Куда
പിന്നെ ഇതാണോ ഇത് ഇവിടുത്തെ
So can. Okay.
ഇതാട്ടോ കിച്ചൺ. കിച്ചണിൽ ഇതവിടെ പുള്ളി ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര ഒരു ആതിഥ്യ മര്യാദ.
ഓരോന്നോരോന്ന് സാധനങ്ങൾ നല്ല അടിപൊളിയാ.
Не, ничего, ничего.
ഇനി നമുക്ക് ചായ കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലേ?
നിങ്ങൾക്ക് ബാക്കിയുള്ളവരെ കാണിക്കണോ? അങ്ങനെ ഉണ്ടെങ്കിൽ അകത്ത് കാണിക്കണേ കാണിച്ചിട്ട്.
ആ, ഈ പുള്ളീൻ്റെ പേരെന്താ? കക്കോ സവൂദ് Ali Abbas.
Ali Abbas.
ഓ
Yes, yes.
Safar.
Safar. ആ, ഇത് പിന്നെ നമുക്കറിയാം. ഓ
Eldar.
Elder,
Eldar.
ഇൽദാർ.
എൽദാർ, എൽദാർ.
Eldar.
നമ്മൾ എൽഡർ എന്നൊക്കെ പറയുന്ന പോലെ എൽദാർ.
Там еще есть children. Там, в той комнате.
നിങ്ങൾ അവിടെ ചെന്നിട്ട് വരും,
എവിടെ?
People.
അവിടെ അപ്പുറത്തോട്ട്.
ആ വരി, നിങ്ങളും വരി. ഞാൻ പോയിങ്ങനെ
Come on, come on you.
റുസ്കി നിയത്ത് കമോണ
Come on, everybody.
Come on, come on, come on.
പരിപാടി. അപ്പോൾ കൂടുതൽ ആൾക്കാരെ പരിചയപ്പെടുത്തി തരാന്ന് പറഞ്ഞിട്ട് കയറുന്നുണ്ട്. ഇത് കയറി വളരെ വാൾഡ്രോപ്പാണ്.
It's Eminis, İlkinis, Zaminis.
ആ ജമീൻ.
Кровать yorum.
ഇത് നമ്മുടെ അടുത്ത സുഹൃത്ത് സൗദ് അമീൻ.
ആ കക്കോ നെയിം നെയിം
My name is Emin.
Ameen
Emin.
Emin.
Ameen അമീൻ എന്നാ വിളിക്കുന്നത്, പക്ഷെ അമീൻ എന്ന
അമീൻ എന്നല്ലേ ഉദ്ദേശിക്കണേ?
Version of Amin.
pronounce.
ആ
Turkic version of name Amin.
Okay okay. Emin.
Ameen.
Tatis.
Emin. We are Tats.
İlkin. İlkin.
ഇൽക്കിൻ
I am top.
ഇൻകിൻ,
İlkin.
ഇൽക്കിൻ
ഇൽകിൻ.
İlkin.
ആ ഇൽകിൻ.
Fevras. İlkin Fevras.
Zamin. My name is Zamin.
Zamin.
Oy, oy.
ജാമിൻ, ജമീൻ.
Zamin, да.
ആ
ആ ഒരു വില്ലേജ് ലൈഫാണെങ്കിലും ഇവരുടെ ഒരു എക്സ്പോഷറും ഇവിടെ വീടൊക്കെ ചെയ്തിച്ച്
ആ വീട് കൊള്ളാം കേട്ടോ.
Öyle.
പുറമേ കാണുന്നതേ ഉള്ളൂ.
ആ ഇവിടെ കിടക്ക ബെഡ്.
ദിവാൻ അനി
Это Эльдар здесь живет, with father.
ആ അതിന് വേറെ സ്ഥലം ഉണ്ടാവും അല്ലേ?
ആ വേറെ ഇതാക്കുന്നത് ജസ്റ്റ് ഇങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ കൊള്ളാം. ഇവിടെ ഹീറ്റർ ഇല്ലേ? ആ ഉണ്ട് ഉണ്ട്. ഇതാ ഹീറ്റർ ഇതാട്ടോ ഗൈസ്.
Tam balkonuz.
Balcony ഉണ്ട്, TV ഉണ്ട്. ഇതാ ബാൽക്കണി ഇവിടെയാണെന്നാണ് lock ചെയ്തിരിക്കുക കേട്ടോ അവര്.
My name is
Moment.
ആ ബാൽക്കണിന്ന് നോക്കിയാൽ ഗോപ്രോയിൽ ഇപ്പോൾ ഒന്നും കാണൂല, വെളിച്ചമില്ലാത്തതുകൊണ്ട്.
My name is Alfon.
ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, അതൊക്കെ കണ്ടോ, അവിടെ കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. അവിടെ വിറക് അവിടെ കൊണ്ടുവെക്കുക.
ഈ തണുപ്പാണെങ്കിൽ നിങ്ങൾ ആ വീടൊന്ന് കാണിച്ചു കൊടുത്താ.
ആ ഗോപ്രോയിൽ കിട്ടൂല, ഗോപ്രോയിൽ കിട്ടൂല, അതാണ് പ്രശ്നം.
ആ തടിയുണ്ട്, കോൺക്രീറ്റ് സാധനം.
Sağ olun, sağ olun, sağ olun, Allah razı olsun.
അപ്പോൾ ഇവരൊക്കെ റഷ്യക്കാരനല്ലേ?
Mənim oğlanlarımız
അല്ലെങ്കിൽ വേറെ രാജ്യത്തു നിന്ന് വന്നതിന് ശേഷം ഇവിടെ കൂടിയതാ?
അല്ല, ഇവരൊക്കെ പ്രോപ്പർ റഷ്യൻസ് തന്നെ.
Hə, yavaş əlləri istərini açıb gedir.
പ്രോപ്പർ റഷ്യൻസ് ആണ് ഇപ്പോൾ, പ്രോപ്പറായിട്ട് റഷ്യൻസ് ആണ്. ഇവരെ പരമ്പര ചിലപ്പം വേറെ രാജ്യത്ത് നിന്ന്.
ആ ആദ്യം വേറെ രാജ്യത്ത് നിന്നായിരിക്കും. ആള് നല്ല രീതിയിൽ ഇംഗ്ലീഷ് അറിയാം,
ആ, ഓക്കെ ഓക്കെ.
Üniversitede
നല്ല രീതിയിൽ ഇംഗ്ലീഷ് അറിയാം.
പുള്ളി ഡോക്ടറാണോ?
ഇല്ല, പുള്ളി നമ്മുടെ ഈ കോൺട്രാക്ട്ഷിപ്പ് മൊത്തത്തിൽ അങ്ങനെയൊക്കെ ചെയ്യത്തില്ലേ, അതിൻ്റെ ഒരു കമ്പനിയുടെ ഒരു അഡ്മിനിസ്ട്രേറ്ററാണ് പുള്ളി.
Başkası
Olabilir.
Buranı ezberle.
I understand little bit.
O
<laughs>
പുള്ളിക്ക് കുറച്ച് ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇവിടുത്തെ പെണ്ണുങ്ങളൊന്നും കാണാൻ വേണ്ടി പറ്റില്ല.
İmam biliyorsun şəhərin işte.
നമ്മൾ ഒരു പിന്നെ
Şeyde amca geyinirdi mesela bu.
Maşallah həkimliyi doktordur.
മുസ്ലിം കമ്മ്യൂണിറ്റീൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്.
Nəzər gedim bütün buranın əzbərlədim.
അതുകൊണ്ട് കുറച്ച് ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവും.
Ha,
അപ്പോൾ അവരെ കാണാൻ വേണ്ടി പറ്റില്ല.
എങ്കിലും ഇവരുടെ കൾച്ചർ, ബാക്കി കാര്യങ്ങൾ, ഇവരുടെ ഒരു ചിന്താഗതികളൊക്കെ ഇൻഷാല്ല മുന്നോട്ട് ബാക്കി സംസാരിച്ചൊക്കെ വരുമ്പോൾ എന്തൊക്കെയോ അവർ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
ഒരു അങ്ങനെ ഒന്ന് കാണാം. യെസ്, അപ്പോൾ അതൊക്കെ കാണാം.
Yoldaşı da buradadır.
ഗൈസ്, ഇവരെ നമുക്ക് ചായ തന്നിട്ടുണ്ട്, റഷ്യൻ ചായ,
എനിക്കിരിക്കാൻ പറ്റുന്നുണ്ട്.
Azərbaycan.
Azerbaijan.
Azərbaycan.
ആ Guys, Azerbaijan special.
А это все здесь азербайджанский.
ആ
Azərbaycan çayıdır bu.
У них такие соседи бдительные,
ആ മധുരം ഉണ്ടാവില്ല. മധുരത്തിന് നമ്മൾ എന്താക്കണം?
Azər çayıdır.
Да, dedi да.
Ay hə, nə
ഈ മുട്ടായി എടുത്ത് വായിൽ.
Hayır, точно.
Да, да.
അവരുടെ ഒരു രീതി അങ്ങനെ.
Görürsüz, varsa görürsüz ha.
ഇതെന്തിനാ?
അവരിതിൻ്റെ കൂടെ വെച്ച് വേണമെങ്കിൽ കുത്തിയിട്ട്
Limon Azərbaycan.
ലെമൺ ടീ, ലെമൺ ടീ ആക്കാനാ.
കുടിക്കാം, ലെമൺ ടീ കുടിക്കാം.
ഓക്കെ, ഇത് ഒഴിച്ചാൽ ലെമൺ ടീ ആവും കേട്ടോ.
Не, мы в стояли, да, получилось, что она открыла, и мы как бы, ну, что стоять на улице ждать холодно,
ഇത് ഞാൻ ഇട്ടേക്കാം.
പക്ഷെ ജനങ്ങൾ ഭയങ്കര ഒരു ആതിഥ്യ മര്യാദ ഉള്ളവരും അല്ലേ, ഭയങ്കര ഒരു വാം വെൽക്കമിങ്.
зайдем в подъезд. Я никого куда, что-то. Ох ты.
അതൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
Ну, это нормально, это бдительный сосед, это безопасность подъезда.
ഗൈസ്, ചായ കിട്ടി, സന്തോഷം.
От тебя. <laughs> Безопасность от тебя.
ഇനി ഈ മുട്ടായി
Он бородатый, я бородатый. Хорошо, тебя не увидела. Да, полицию вызвали.
പീസ് വേണോ? ഇല്ല, മൊത്തത്തിലിടണോ?
ഇച്ചിരി ഇച്ചിരി കടിക്കത്തേ ഉള്ളൂ.
ആണോ?
Он да шапку одел вот такую, она, не знаю, капюшон, да.
Я в капюшоне был, холодно, опять. Вы куда уехали 2 километра?
Сам виноват.
Туда? На кирпичный.
ഇത് നമ്മൾ കടിച്ച് തിന്നാൻ പാടില്ല, തൊള്ളയിട്ടിട്ട്.
Навигатор туда-сюда.
Я за рулем, я не смотрю по сторонам.
Ты наоборот за рулем, ты обязан смотреть по сторонам.
Да?
ഞങ്ങളിവിടെ കത്തി അടിച്ചിട്ട് ഈ ചായയൊക്കെ കുടിച്ച് തീർക്കട്ടെ കേട്ടോ.
Можешь
Не в навигатор.
водитель в первую очередь должен смотреть по сторонам.
Не в навигатор же.
In Azerbaijan, two growing tea.
Навигатор говорит, ну,
Guys, ഇവിടെ വന്നപ്പം അടുപ്പിലൊരു സാധനം ഉണ്ടായിരുന്നു.
Ждем.
мә.
ഇതെന്താ?
Сейчас отправляю, сейчас.
ബാറാനിനത്
Да, да, гузу, гузу маленький,
ഇത് ആട്, ആട്.
ആട് ആട്
маленький, мә, мә, маленький.
В WhatsApp отправлю.
ഇത്
ആള് കറക്റ്റ് എക്സ്പ്ലെയിൻ
Ага.
ആടിനെ പുഴുങ്ങിയതാ.
ചെയ്തില്ലേ? Говорите, пожалуйста, что это?
Не, мә, не буду.
No,
Small sheep.
small sheep.
Sheep,
ചെറിയ ആടിനെ
Маленький, мә.
ചെറിയ ആട്.
ഇത്രയേ ഉള്ളൂ ഇങ്ങനെ കഴിക്കുന്നവര്.
Child of sheep.
അല്ല, ഇവര് ഇതിന്റെ ചോറും തിന്നൂല. അപ്പം ഇതൊരു ഫണ്ണിന് കഴിക്കുക,
ഇതും
А здесь в общем,
ഫ്രണ്ട്സ് ഇങ്ങനെ കൂടിയപ്പം.
ഇതൊരു ഫണ്ണിന് കഴിക്കുന്നതാ.
пятиэтажка, у кафешки находится.
എല്ലാവരും കൂടെ കൂടിയപ്പോൾ ഇങ്ങനെ ആട്ടിനെ അറുത്ത് പുഴുങ്ങി
ആ
Вот вторая квартира.
കഴിക്കണം. അതിനകത്ത് മസാല ഒന്നും ചേർത്തിട്ടില്ല.
В общем, как приедете, напишите еще.
ഇതിൻ്റെ കൂടെ നമ്മുടെ ഇതുണ്ട്, മറ്റേ വേറെ വെള്ള മറ്റേ കേടിൻ്റെ
Otur bir
ആ തൈര്.
തൈരിൻ്റെ കട്ടിത്തൈര്.
İlham müəllimin gözünü ayırar. <laughs>
കൊള്ളാം കൊള്ളാം.
നമ്മളെ നാട്ടിലാണെങ്കിൽ മസാല,
ഇതുണ്ടോ?
Hani bak misal imkan yoxdur.
ചോറ്, ബിരിയാണി, സലാഡ്, പപ്പടം, ഇവിടെ
Burada duracaq.
അതൊക്കെ ഉണ്ടാവും. ആ
ഒന്നും വേണ്ട, വെള്ളത്തിൽ ഇട്ട് പുഴുങ്ങി എല്ലാം സെറ്റാക്കി എടുക്കും.
Kim hara qaçır?
Taste it.
Bon appétit, bon appétit.
ആ taste Taste taste. ഞാൻ ഇതിപ്പോ എങ്ങനെ ടേസ്റ്റ് ചെയ്യാനാ?
ആടാ ബിബി.
ആട്
Try it with Salt.
അപ്പം കൊള്ളാം കൊള്ളാം, കാണാനൊക്കെ ലുക്കുണ്ട്.
Sizin
Hello.
Bunlar hardan gecə vaxtı gəlirlər mi?
ഞാൻ ഇവിടെ വില്ലേജിൽ.
ഇതിൽ
Sen tatlı
ഒരു മണിക്കൂർ, 1 അവർ.
ഒടുക്കത്തെ ചൂടാണല്ലോ.
ആണോ?
Is salt.
Salt, okay. Let me ഇത് ആദ്യം സാൾട്ട് ഇല്ലാതെ ടേസ്റ്റ് ചെയ്തോക്കട്ടെ.
എന്താ പറ്റി? അത് നമുക്ക് ക്ലിയർ ആക്കാം ഇൻഷാല്ലാ.
ഉപ്പ് മാത്രം കുറച്ച് ഫീൽ ചെയ്യുന്നുണ്ട്, വേറൊന്നുമില്ല.
ഓക്കെ, ശരി, സെറ്റല്ലേ?
It's a bit herbal. Salt.
പഠിക്കുവാണോ?
Bunlar günlerler ha.
ഉപ്പ് കൂട്ടി.
എന്നിട്ട് പഠിക്കണേ.
എന്റെ അമ്മോ, കട്ട ഉപ്പ്.
ഒരിച്ചിരി മാത്രമേ തൊടാതെ തോന്നുന്നു.
നല്ല ഉപ്പുണ്ട്. സംഭവം കൊള്ളാട്ടോ. കഴിക്ക്.
ഒരു മസാല ചേർക്കണം.
ഇത് കഴിച്ചോ, അത് തീർക്കൊണ്ട് കൊടുത്തേക്ക്.
Вы добавили как на перец? Вот так.
Перец.
А.
Специи, где соус?
Что добавили с мясом?
Ничего.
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 ഒന്നും ആഡ് ചെയ്യാതെ,
Soğutma, soğutma.
ഒന്നും ചെയ്യാതെ വെള്ളത്തിയിട്ട് പുഴുങ്ങി എടുത്തേക്കുന്ന, ഉപ്പ് പോലും ഇട്ടിട്ടില്ല.
ഉപ്പ് ഇട്ടിട്ടില്ല, പക്ഷെ ഒരു ഉപ്പിന്റെ ടേസ്റ്റ് ഉണ്ട്.
സോൾട്ട് добавили?
Ничего не.
Ничего. ഉപ്പ് ഇട്ടിട്ടില്ല, അതിനെ ഉപ്പ് കൊണ്ട് വെച്ചേക്കുന്നത്.
Yeah, in India, don't understand it.
Очень острый, как на
ഇന്ത്യയിൽ മസാലയാണ്.
അവര് പറയുന്ന മസാലയും ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട്.
അത് അങ്ങനത്തെ കഴിച്ചു നോക്കിയിട്ടുണ്ട് അവര് മസാല ഒക്കെ ചേർത്തിട്ട്.
Вы любит острый?
Yes.
Вот чеснок острый.
I like.
You like?
Чеснок.
Ой, да, давай.
ഇവർക്ക് ഇത്രയേ ഉള്ളൂ, മറ്റേ ഇഞ്ചി വെളുത്തുള്ളി.
Ya payın.
ഇവര് കുതിര ഇറച്ചി കഴിക്കണോ?
കുതിരക്ക് എന്താ പറയുന്നത്?
കുതിര.
Bundan burada.
Ha, olsun olsun.
കാരണം കസാക്കിസ്ഥാനിലൊക്കെ ഫേമസ് ആണല്ലോ.
ഇവിടെ കുതിരയുടെ ഇതൊക്കെ ഉണ്ടോ ബിബേ?
കൊള്ളാം, ഈ ഇറച്ചി രസമുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല, ഒരു നല്ലൊരു വെന്ത് ഇതായിക്കണം. ഇത് എത്ര മണിക്കൂർ എടുത്തോ വേവാൻ? നല്ല രസമുണ്ട്.
Лошадь попробовала.
Лошадь?
Да, лошадь.
В Саранске? В Саранске?
Саранск.
Нет, вы.
Лошадь?
Да.
Да.
А?
Yes.
Как вот это? Do you know snake?
That's heart.
Snake, snake.
Snake. We eat conserve of snake when we was small.
Small.
Child. When we was child, our father give us conservated snake meat.
കഴിച്ചിട്ടുണ്ട്.
Yılan musunuz?
കൊള്ളാം.
നിങ്ങൾ എവിടെ കഴിച്ചേ?
Indonesia.
He also.
Indonesia? You eat snake.
Snake.
Snake very Good.
Good.
നിങ്ങൾ ചേരുമ്പോ
പട്ടി കഴിച്ചത്.
ഞാൻ കഴിച്ചിട്ടില്ല, അവിടെ കഴിക്കും.
Индонезия, они кушал собака. Собака вот так.
Dog. He also eat snake in army.
Kar yağıyor.
Zamin.
Yeah.
He was in the army. He работал.
No, he's a business.
работал, служил.
When he was in military, he eat.
Sen ne eziyet çekiyorsun? Danışma danışmadı.
ആള് മിലിറ്ററിന്നായിരുന്നപ്പോ ഇവിടെ മിലിറ്ററിയിൽ സ്നേക്കും ഹോഴ്സും
കാട്ടിലെ
ഒക്കെ സാധനം ഉണ്ടെന്നാ പറയുന്നത്. ആള് റിട്ടയർഡായി.
ഇത്ര പെട്ടെന്ന് റിട്ടയറൊക്കെ ആയോ? എന്തായാലും സാധനം പൊളിച്ച് നല്ല ടേസ്റ്റ്.
Дорога, газ потянул, как в Швейцарии, вот такой, да, горный,
ഇപ്പൊ സമയം 7:30 ആയി. ഇവിടെ ഉണ്ടായിരുന്ന കുറേ പേര് പോയി.
Соседний регион с нами. Через Да.
പുതിയൊരു കാക്ക വന്നിട്ടാണ്. വൻ സെറ്റപ്പാ.
Шамаха там.
അതായത് Christmas അപ്പൂപ്പനെ
Пешком, это во время, во время войны оттуда те же жители оттуда пришли.
വൻ കത്തിയടിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ.
Там, где он, потяжелее там зимой вообще.
എന്താ അവര് പറയുന്നത്?
как Сибирь.
ആള് പഴയ ഹിസ്റ്ററി ഒക്കെ പറയാം.
Да, там морозы, поэтому.
പുള്ളിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് ഇവിടെ.
Да,
അത്യാവശ്യം നല്ല പ്രായമുണ്ട്.
നല്ല പ്രായമുണ്ട് അല്ലേ?
ഹാജി.
Людям надо было работать.
Сколько лет вам?
67.
67, да?
എത്ര?
67 വയസ്സുണ്ട്.
അത്രേ ഉള്ളോ?
ആ, അത്ര വയസ്സേ.
ആ, നമുക്ക് ഇവര് മമ്മൂട്ടിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് എത്ര ഉണ്ട് ചോദിച്ചാലോ?
Я сказал, как
പറയുന്നത്
я показаю вам один фотографии. Можете сказать, сколько лет ему может?
Ну, покажи.
എല്ലാവർക്കും കാണിച്ചെടുക്കാം. യെസ്, മമ്മൂട്ടിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇവരെത്ര പ്രായം ഉണ്ടെന്ന് പറയുമോ നോക്കട്ടെ. നല്ല ഫോട്ടോ എടുക്കേ.
ഇതെടുക്കണേ.
താടിയില്ലാത്ത അതെടുത്തോ. ആ.
Сколько лет ему? Можете сказать?
Ему?
കൃത്യം പറഞ്ഞാൽ 500 രൂപ വരുന്നു.
На вид ему где-то 50, а так, наверное, 70, да?
50, 50 വയസ്സുണ്ട്.
50, 50.
50 максимум.
50.
Где-то 55, да.
55, 55.
അവനാണ്.
Сколько лет ему?
50 я бы не дал.
55.
55. എത്ര വയസ്സുണ്ട്?
72, 71.
Дай посмотрю.
Там просто фото, монтаж, монтаж, maybe.
72.
Эй,
72?
Да.
മൂപ്പര് ആക്ടർ.
Джабер, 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 maybe монтаж, maybe монтаж фото, а?
Фотошоп.
Вот, ну, не, вот так же самое.
Нет, нет, Photoshop нет.
Его на актер.
Актер.
А, Путин, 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 а? Джабер, you know Путин?
Да. പുട്ടിനിക്ക് എത്ര വയസ്സുണ്ടെന്ന് പറയാമോ?
Putin.
Ну, тяжелее стакан не поднимался.
67 ആണോ?
67.
67? Путин, да?
Да.
67 Путин?
Да.
70.
Поскорее, поскорее бы он уже.
എത്രയുണ്ട്?
Сколько, знаете, да? Сколько ему?
Не?
No, ему Путин.
А, тебе?
Putin.
Путин.
Putin, Putin.
72.
72.
72 വയസ്സ്.
Да, 70, да.
Strong.
Нормально.
പക്ഷെ പുള്ളി ഭയങ്കര സ്ട്രോങ് ആണല്ലോ. എനിക്ക് എത്ര ഉണ്ട്?
Сколько лет ему?
Сколько?
А, ему да.
Сколько?
Не знаю, где-то 30.
20, 20, да, где-то 8, 27, вот так.
26, 27 വയസ്സ്.
26 വയസ്സ്.
Ну так.
29.
29.
29, да? Машаллах.
Ну, я сказал 30, один год ошибся.
മൂപ്പര് ഞാൻ പറഞ്ഞുതരാം.
Я сказал 28.
50.
Сколько?
Мне сколько? Мне?
ആ, 50.
Да. 50. Ему сказал 50.
50.
50, 56.
Точно, да?
Машаллах.
56 വയസ്സ്.
ഓ, 56. ഇവന്
Это ваш сын, да?
Сын, да.
മോന
ആ, മോനെ.
60.
എത്ര വയസ്സ് ഇയാൾക്ക്?
ഇവനോ എത്രാമത്തെ മോനാ ചോദിച്ചു നോക്ക്.
А?
Это старший и как?
Он третий.
Средний. Средний.
Straight.
ആ, മൂന്നാമത്തെ.
ഓ, ഓക്കെ.
ആ.
Машаллах.
അപ്പം ഒരു 20.
Как 20, 21.
20, 20.
А, ну точно, да.
ആ, Okay okay okay.
20.
Машаллах.
Так мне ровно.
അപ്പൊ കറക്റ്റ്.
മാഷാ. ആളെ പറ്റി എന്തെങ്കിലും ഉണ്ടോ?
പുള്ളീന്റെ താടി കൊള്ളാം.
Ваш борода хорошо.
Положено, сунна.
ആ, സുന്നത്തിന്റെ ഭാഗമായിട്ട് പുള്ളി വളർത്തിക്കൊണ്ടത്.
ഓ,
പുള്ളി ഹാജി എന്നാ പറയുന്നത്. നമുക്ക് ഒരു എല്ലാവരും ഒരു
ആ പറയാം, അതായത് ഹജ്ജിന് പോയവര് നമ്മൾ പറയുന്നത് തന്നെ അങ്ങനെ.
നമുക്ക് എല്ലാവർക്കും ഒരു ലാസ്റ്റ് വാക്ക് കാണുമല്ലോ.
അവിടെ
നമ്മൾ കേട്ടിട്ടില്ലേ മറ്റേ ഇറാനിലൊക്കെ സംഭവം നല്ലതുപോലെ ഇവിടെ എല്ലാവരും ഒരു ലാസ്റ്റ് വാക്ക്, എന്താ അഭിപ്രായം ചോദിച്ചാലും പുള്ളി എടുത്ത് ചോദിച്ചു. ആ ഒരു സെറ്റപ്പായി ഇവിടെ നിലവിൽ ഞാൻ മനസ്സിലാക്കി.
ആ, നമ്മളെ നാട്ടിലൊരു വീട്ടിലാണ് ഫാമിലിയിലൊരു മൂത്ത ആളുണ്ടാവുമല്ലോ.
കാരണവന്മാരെ പോലെ, മൂപ്പരെ പോലെ, മൂത്താളെ പോലെ ഉള്ളത് ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഗുഡ്. പേടിക്കേണ്ട, നല്ലതാണ് പറയുന്നത് പറഞ്ഞ.
SSL как ему сказать, нашего люди ничего амин вот так. Если у них есть любой как ошибка и doubts, они указал вам, они спросит вам.
У кого ошибка?
А, это совет ты имеешь в виду?
Да, советки.
Совет.
Ну, как его он, да.
Если он момент.
എന്തൊക്കെയോ പറഞ്ഞു നിങ്ങൾ മനസ്സിലാക്കി.
മനസ്സിലാക്കി കൊടുത്തേക്കുന്ന.
നല്ല രസമാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ചായയൊക്കെ കൊണ്ടുവച്ചിക്കണേ. എനിക്ക് വേണ്ട, നിങ്ങൾ കുടിക്കണോ? കുടിച്ചോ.
ഞാൻ ഇച്ചിരി കുടിച്ചു കഴിഞ്ഞു.
അപ്പോൾ കൊള്ളാം
അങ്ങനെ നല്ലവരായ കുറേ മനുഷ്യന്മാരുടെ ലോകം.
മനുഷ്യന്മാർ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അവർ ഞങ്ങൾ ഗ്രാമത്തിൽ നിന്ന് തിരിച്ചിട്ട് നമ്മളെ ടൗണിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി മനുഷ്യന്മാരാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാർ. അപ്പോൾ നമ്മളൊരു കറക്റ്റ് ഒരു റഷ്യൻ പിന്നെ വില്ലേജിൽ പോകാനാണ് ഉദ്ദേശിച്ചത്. ഇത് പക്ഷെ കുറച്ച് റഷ്യൻ മുസ്ലിം വില്ലേജ് ആയിപ്പോയി അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് പരിചയമുള്ളവരുടെ അടുത്ത് കിട്ടി, അങ്ങനെ പോയി. അപ്പോൾ that's it. അപ്പം നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.